ഇനി നമുക്ക് കുറച്ച് ചോറ് കൂട്ടി കഴിച്ചു നോക്കാം. അപ്പോൾ ഞാൻ പ്ലേറ്റിലെടുത്തത് ഇത് നമ്മളുടെ വെണ്ടയ്ക്ക മസാല, പിന്നെ സോയാബീൻ കറി, ഇതെൻ്റെ വൈഫ് ഉണ്ടാക്കിയതാണ്, നല്ല സ്നേഹത്തോടെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് കടുമാങ്ങ അച്ചാറ്, പിന്നെ ഇത് എല്ലാവർക്കും അറിയാലോ പപ്പടം, പിന്നെ കുറച്ച് ചോറ്. ഇനി നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം വെണ്ടയ്ക്ക മസാല വെച്ചിട്ട് കഴിച്ചു നോക്കാം. ആദ്യം ഇതാ കുറച്ച് മസാല എടുക്കാം, വെണ്ടയ്ക്കയുടെ മസാല എടുക്കാം, ചോറിൽ മിക്സ് ചെയ്യാം. ആഹാ, ഹലോ എല്ലാവർക്കും നമസ്കാരം, ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക്. അപ്പോ ഇന്നത്തെ വ്ളോഗും ഒരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് വെണ്ടയ്ക്ക മസാല. ശരിക്കും പറഞ്ഞാൽ ഒരു പൊട്ടിത്തെറി വെണ്ടയ്ക്ക മസാല ഉണ്ടാക്കാൻ പോണത്. ഹിന്ദിയിൽ ഇതിനെ പറയാ zhulmi bhindi masala എന്ന്. എന്താ പറയാ?
സുലുമി
zhulmi bhindi masala.
Sulmi Bhindi masala.
Okay, അപ്പൊ ഞങ്ങൾ അധികം സമയം കളയുന്നില്ല. പിന്നെ ഞങ്ങൾ ട്രാവലിംഗ് വ്ളോഗ്സ് വരുന്നുണ്ട് കേട്ടോ. നമ്മളൊരു നെക്സ്റ്റ് വീക്ക് കഴിഞ്ഞ് ഞങ്ങൾ ട്രാവലിംഗ് വ്ളോഗ്സ് തുടങ്ങും. ഓക്കെ, അപ്പൊ അതുവരെ നമുക്ക് ഈ കുക്കിംഗ് വ്ളോഗൊക്കെ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ അധികം ഞാൻ സമയം കളയുന്നില്ല. നമുക്ക് നമ്മളുടെ
വ്ളോഗിലേക്ക് തടക്കാം.
പൊട്ടിത്തെറി Vendaka masala receipe കാണാം. അങ്ങനെ ഞങ്ങള് സ്റ്റവ് ഓണാക്കി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാ, ഇതാ വെണ്ടയ്ക്ക, അതാ ഉരുളക്കിഴങ്ങ്, പിന്നെ വെളുത്തുള്ളി, ഈ മൂന്ന് ഐറ്റവും ഇത് എണ്ണ ചൂടാകുമ്പോ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പൊ എണ്ണ ചൂടായിരുന്നോ? എണ്ണ ഏകദേശം ചൂടായിരുന്നു. അപ്പൊ നമ്മൾ ഇത് ജസ്റ്റ് ഇടാം. ആദ്യം ഇതൊന്ന് കമ്മിയാക്കാം. കമ്മിയാക്കിയിട്ട് ഇതാ കണ്ട ആ പൊട്ടിത്തെറിക്കുന്ന ഒരു സൗണ്ട് കണ്ടോ? അത് കാരണമാണ് ഇതിനെ പറയാ ഒരു പൊട്ടിത്തെറി വെണ്ടയ്ക്ക മസാല. അപ്പൊ ഇതൊന്ന് വഴറ്റി വരട്ടെ. പിന്നെ ഇനി ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കല്ലോ, ടേസ്റ്റ് നോക്കല്ലോ. അപ്പൊ ടേസ്റ്റ് ഉണ്ടെങ്കിൽ പാറുവിന്റെ കറക്റ്റ് ഒപ്പീനിയൻ പറയണം. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം, ടേസ്റ്റ് ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണം. ഓക്കെ, ഇതാവട്ടെ, 5 മിനിറ്റ് പിടിക്കാം. അപ്പൊ നമ്മളുടെ വെണ്ടയ്ക്ക ഏകദേശം ഫ്രൈ ആയിരുന്നു കണ്ടോ. അപ്പൊ ഇത് മാതിരി മതി കേട്ടോ, നല്ല ഫ്രൈ ആയിരുന്നു. നമ്മൾ ഫ്ലെയിം ഒന്ന് കുറയ്ക്കാം. നമുക്ക് ഇതൊന്ന് എടുക്കാം കേട്ടോ. എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോ നമ്മൾ ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം ഇത് പൊട്ടിത്തെറിയാണ്. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചു വെണ്ടയ്ക്ക. ഓക്കെ, അപ്പൊ ഇത് കണ്ട, ഇത് ജസ്റ്റ് ഒന്ന് എടുത്ത് നമ്മൾ മാറ്റി വെച്ചു. ഇപ്പൊ ഞങ്ങൾ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, കാരണം വീട്ടിലാകെ 3 പേരല്ലേ ഉള്ളൂ, ഞാനും ലിമോയും പിന്നെ മോള് മാത്രമേ ഉള്ളൂ. പിന്നെ അതേമാതിരി നമ്മളുടെ ഉരുളക്കിഴങ്ങ് ആ സെയിം മസാലയിൽ തന്നെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ.
ഇതേമാതിരി ഇതൊന്ന് വഴറ്റിയെടുക്കാം ഒരു 5 മിനിറ്റ്.
ഒരു വെണ്ടയ്ക്ക അതായത്.
എവിടെ ആ കള്ള നീ ഇവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു 5 മിനിറ്റ് ആയിട്ടോ. 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മളുടെ ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. നമുക്ക് ഫ്ലെയിം ഒന്ന് കമ്മിയാക്കാം. ഇത് നമുക്കിത് ഇതിലെടുത്തണം കണ്ടോ. ഇനി മൂന്നാമത് നമുക്ക് ജസ്റ്റ് ഒന്ന് ലസൂൺ, വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് നമുക്ക് ഫ്രൈ ആക്കിയിടാം. എന്താ കുറച്ച് ബ്രൗണിഷ് ആയാൽ മതി. വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ബ്രൗണിഷ് ആക്കുക. അപ്പൊ ഇതും ആയിരുന്നു. അപ്പൊ നമുക്ക് ഇതും ഇതാ ഇതാണ്ടോ ഇത് ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കുക. ഇതാ നമ്മള് വെണ്ടയ്ക്ക, ഉരുളക്കിഴങ്ങും പിന്നെ ഇതാ നമ്മളുടെ വെളുത്തുള്ളി നമ്മൾ ജസ്റ്റ് ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടേ മസാല ഉണ്ടാക്കാം. ഓക്കെ, കുറച്ച് എണ്ണ ഒഴിക്കുക. നമുക്ക് വേണ്ടത് കുറച്ച് കടുക്. ഓക്കെ, അതൊന്ന് പൊട്ടട്ടെ, കടുകൊന്ന് പൊട്ടട്ടെ. സ്റ്റൗ ഒന്ന് ഓഫാക്കി. ഓക്കെ, മസാലകളിടാം. കുറച്ച് മല്ലി, കുറച്ച് കാശ്മീരി ചില്ലി, ചിക്കൻ മസാല, ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു, ചെറിയ ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില. ഓക്കെ, ഇനി സ്റ്റവ് ഓൺ ആക്കുകയാണേ. സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. ഈ മസാലയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് വഴറ്റാം. ഇനി നമുക്ക് ഇടേണ്ടത് നമ്മളെ വെളുത്തുള്ളി. ഇപ്പൊ നമ്മൾ ഇട്ടത് വെളുത്തുള്ളി, പിന്നെ മല്ലി, പിന്നെ കടുക്, പിന്നെ കറിവേപ്പില. അപ്പൊ ഇത്ര ഐറ്റം നമ്മൾ ഇതിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതെല്ലാം ഒന്ന് അരച്ചെടുക്കണം, മിക്സിയിൽ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരു ഇഞ്ചിയുടെ കഷ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഈ മസാലകൾ നമ്മളൊരു പാത്രത്തിലാക്കാം. അപ്പൊ ഈ മസാല നമ്മൾക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാല നമ്മൾ മിക്സിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പൊ ഇതൊന്ന് തണുക്കട്ടെ. അപ്പൊ ഇത് തണുക്കണം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഞങ്ങൾ ആ മസാല എല്ലാം ഉണ്ടാക്കിയില്ല, നമ്മള് വെളുത്തുള്ളിന്റെയും മറ്റേ മല്ലിന്റെയും ഒക്കെ മസാല ഉണ്ടാക്കിയില്ലേ, ആ മസാല നമ്മളിത് പൊടിച്ചെടുത്തു. ചെയ്യേണ്ട ചട്ടി വെച്ചിട്ടുണ്ട്, അതില് എണ്ണ വെച്ചിട്ടുണ്ട് ആവശ്യത്തിന്. ഇനി നമുക്ക് ഈ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. മസാല നല്ല മണമുണ്ട് കേട്ടോ. ഫ്ലെയിം ഒന്ന് കമ്മിയാക്കി കൊടുക്കാം. മസാല ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ഓക്കെ, മസാല നോക്കിയേ, ഇതാണ് മസാല. കണ്ടാ കണ്ടാ അടിപൊളി മസാലയാണ്. കണ്ടാ ആ കളറൊന്ന് മാറി വരുന്ന കണ്ടാ. ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം നമ്മള്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഉരുളക്കിഴങ്ങും പിന്നെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം.
ഞാൻ വെണ്ടയ്ക്ക കുറച്ച് നീളത്തിലാണ് മുറിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെറുതാക്കി മുറിക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് വലുതായി കാണിക്കാൻ വേണ്ടിയിട്ടാണ് മുറിച്ചത്. എന്നിട്ട് ഇതൊക്കെ നമ്മൾ മിക്സ് ആക്കി കൊടുക്കാം. ആഹാ ഹാ ഹാ, അടിപൊളിയല്ലേ കാണാൻ? ഇതണ്ട, ഒന്ന് കണ്ടു നോക്കിയേ. ഇതണ്ട ഇതണ്ട. നമുക്കിനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ആഹാ, കണ്ട എങ്ങനെയുണ്ട് മസാല നോക്കിയേ. മസാല മാത്രമായിട്ട് നോക്കുമ്പോ നോക്കിയേ എന്ത് ഭംഗിയാണ് കാണാൻ. കണ്ട ആ വെണ്ടയ്ക്കയിലും ആ ഉരുളക്കിഴങ്ങിലും കണ്ട മസാല നിൽക്കണ കണ്ട കണ്ട. ഇനി ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. അത് കഴിഞ്ഞിട്ട് അത് റെഡിയാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പൊ ഒരു 5 മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് നോക്കാം. ആഹാ ഹാ, എന്താ മണം. ആഹാ, അപ്പൊ ഈ സംഭവം റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഇതിന്റെ ടേസ്റ്റ് നോക്കാം. അപ്പൊ അതിന്റെ മുമ്പ് അതിന്റെ മസാലയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയേ. ആഹാ, ഉരുളക്കിഴങ്ങൊക്കെ നോക്കിയേ, കറക്റ്റ് വേവ്. ഇതണ്ട. ആഹാ ഹാ, ഇതണ്ട. അപ്പൊ ഇത് റെഡിയായി. ഇത് നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പോ ഞങ്ങളുടെ Vendaka masala റെഡി ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഇത് നോക്കിയേ, ഇതാണ് നമ്മളുടെ Vendaka masala. ആഹാ ഹാ ഹാ, മസാല കണ്ട, ഒന്ന് നോക്കിയേ ഗായ്സ്. ഇതണ്ട, എങ്ങനെയുണ്ട് പാറു? ഇവിടെ നോക്കിയേ, എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന്റെ മസാല പിടിക്കാതെ നമുക്ക് ഇതിനകത്ത് മസാല ഇതണ്ട ഇതണ്ട ഈ ഭാഗം നമുക്കൊന്ന് പിടിച്ചു നോക്കാം. ആഹാ, വെള്ളം വരുന്ന വായില്. ആഹാ, ഇതണ്ട, ഇതെന്ത് നോക്കിയേ, കണ്ട, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നാണ്. ഇതണ്ട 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 ഇതണ്ട. ഇതൊന്ന് കഴിച്ചു നോക്കാം നമുക്ക്. നമുക്കിതാ ഇതാ വെണ്ടയ്ക്ക ഇതാ ഈ മസാലയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് വാ, സൂപ്പർ, അടിപൊളിയുണ്ട്.
ഹിന്ദിയിൽ പറഞ്ഞൂടാറില്ലോ.
നല്ല ടേസ്റ്റിന് മോളൂ.
ഹിന്ദി പറഞ്ഞൂടെ?
ക്യാ ബാത് ഹേ. എന്താ ഈ ഉരുളക്കിഴങ്ങ് ഒന്ന് കഴിച്ചു നോക്കാം. നോക്കിയേ, ഉരുളക്കിഴങ്ങ് പെർഫെക്റ്റ് വേവ് എന്താ മസാലയും കൂട്ടുന്ന കഴിച്ചു നോക്കാം. നമ്മളിതൊന്ന് കഴിച്ചു നോക്കിയേ.
എടുക്കാൻ പറ്റണ്ടേ?
അത് എടുക്കാൻ പറ്റത്തില്ല, ഇത് ഇങ്ങനെ കഴിക്കുക, അങ്ങനെ കഴിച്ചോ. എന്നാ ആ കഴിച്ചു നോക്ക്, കഴിച്ചോ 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 നോക്ക്.
ഞാൻ ഇത് കേട്ടു.
കടിച്ചങ്ങോട്ട് തിന്ന, കണ്ണടച്ചങ്ങോട്ട് തിന്ന. ആഹാ, ക്യാ ബാത്ത് അല്ലേ? ക്യാ ബാത്താണോ? ആ, നമുക്ക് ഈ മസാല ഇതാണ്ട, ഈ ഉരുളക്കിഴങ്ങും മസാലയും മിക്സ് ചെയ്തിട്ട് കഴിച്ചു നോക്കാം. വേണ്ട, ഓഹ് ഓഹോ ഹോ ഹോ ഹോ, ഇതണ്ട ഇതണ്ട ഇതണ്ട.
നമ്മള് വെണ്ടയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കില്ലേ, അതിന്റെ സെയിം ടേസ്റ്റ് തന്നെ ഇതിന്.
ആ ആണോ? ഇത് ഉരുളക്കിഴങ്ങ് കഴിച്ചു നോക്കിയേ.
ഉരുളക്കിഴങ്ങ്.
കണ്ടോ? ഇനി നമുക്ക് കുറച്ച് ചോറ് കൂട്ടി കഴിച്ചു നോക്കാം. അപ്പൊ ഞാൻ പ്ലേറ്റിലെടുത്തത് ഇത് നമ്മളുടെ വെണ്ടയ്ക്ക മസാല, പിന്നെ സോയാബീൻ കറി, ഇതെന്റെ വൈഫ് ഉണ്ടാക്കിയതാണ്, നല്ല സ്നേഹത്തോടെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് കടുമാങ്ങ അച്ചാറ്, പിന്നെ ഇത് എല്ലാവർക്കും അറിയാലോ പപ്പടം, പിന്നെ കുറച്ച് ചോറ്. ഇനി നമുക്ക് ഇതിന് കഴിച്ചു നോക്കാം. ആദ്യം വെണ്ടയ്ക്ക മസാല വെച്ചിട്ട് കഴിച്ചു നോക്കാം. ആദ്യം ഇതാ കുറച്ച് മസാല എടുക്കാം, വെണ്ടയ്ക്ക മസാല എടുക്കാം, ചോറിൽ മിക്സ് ചെയ്യാം. ആഹാ, ഇതിങ്ങനെ മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്കൊരു ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരു ഉരുളയാക്കിയിട്ട് കഴിച്ചു നോക്കാം. വളരെ നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. മസാലകളൊക്കെ കറക്റ്റ് പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ? പിന്നെ കുറച്ച് ഇതാണ് കടുമാങ്ങ അച്ചാറ്. കടുമാങ്ങ അച്ചാർ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കാം. ശരിക്കും നമ്മൾ കടുമാങ്ങ കൂട്ടുമ്പോൾ കുറച്ച് പുളിയൊക്കെ കിട്ടിയത്. കടുമാങ്ങ നല്ലതാണ് കേട്ടോ, അടിപൊളി. പിന്നെ സോയാബീൻ ഇതാ, ഇത് വൈഫ് ഉണ്ടാക്കിയതാണ് സോയാബീൻ മസാല. നമുക്ക് സോയാബീൻ വെച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. ആഹാ, സോയാബീൻ്റെ കളർ നന്നായിട്ടുണ്ട് ലിമോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് സോയാബീൻ്റെ കളറും ഓക്കെ. പിന്നെ എന്താ, ആ പപ്പടം കഴിച്ചിട്ടുണ്ട് മോള്. പിന്നെ അതാ ഒരു ചെറിയ പപ്പടത്തിന്റെ കഷ്ണം നമ്മൾ ഈ കരട് സോയാബീൻ കരട് മുകളിലിട്ടിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ്, നന്നായിട്ടുണ്ട്, അടിപൊളി.
ക്യാ ബാത് ഹൈ.
അതെ, ക്യാ ബാത് ഹേ. ഒന്നുകൂടി കഴിഞ്ഞ് നമുക്കിത് ഒരു വലിയ വെണ്ടയ്ക്ക എടുക്കാം. വലിയ വെണ്ടയ്ക്കയും സോയാബീനും അങ്ങോട്ട് മിക്സ് ചെയ്യാം. കണ്ട? പിന്നെ വെണ്ടയ്ക്കയുടെ മസാല കുറച്ച് കണ്ട, അതിനെ കുറച്ച് മസാല, സോയാബീൻ, പപ്പടം, പപ്പടം നമ്മൾ കേട്ടോ, നമ്മൾക്കതാ പപ്പടം, പപ്പടം ഇനിയും കിട്ടോ. ആ
അതൊന്ന് തൊട്ടേ ചോറ്.
ആ വെണ്ടയ്ക്ക ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റും. ആ വെണ്ടയ്ക്കയുടെ ഉള്ളിലാണ് മസാലകളൊക്കെ നിറഞ്ഞിരിക്കുന്നത്. ഇത് കുറച്ച് കടുമാങ്ങ. ആഹാ, കടുമാങ്ങ എൻ്റെ വീക്ക്നെസ് ആണ്. കടുമാങ്ങ നല്ല ടേസ്റ്റാണേ.
നമ്മൾ കടുമാങ്ങേന്റെ കൂരി എനിക്ക് ഭയങ്കര ഇഷ്ടം. കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നില്ലേ? ആ വീഡിയോയുടെ കടുമാങ്ങ ഞാൻ രണ്ടെണ്ണം തിന്നു.
കടുമാങ്ങ അതോ കടുമാങ്ങ?
കടുമാങ്ങ.
ഞാൻ കേട്ടത് കടുമാമ എന്നാ.
കുഞ്ഞല്ല, അതുകൊണ്ടാണ്.
കുറച്ചുകൂടി നമ്മൾ മസാലയൊക്കെ മിക്സ് ചെയ്യുക. ഇതിന് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്. വെണ്ടക്ക മസാലയിൽ എല്ലാ മസാലയും കറക്റ്റായി മിക്സ് ചെയ്തിരുന്നു. ഞാൻ റെസിപ്പീസ് സ്റ്റാർട്ടിങ് ഓഫ് the video ഇട്ടിട്ടുണ്ട്, അത് നോക്കിയിട്ട് ഇതേമാതിരി ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. സിമ്പിൾ ഡിഷാണ്, ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, അധികം ബുദ്ധിമുട്ടുള്ള ഒന്നുമില്ല. ഒരു വെണ്ടയ്ക്ക മാത്രം മതി. കുറച്ച് ഒന്നിനും കഴിച്ചു നോക്കാം. ഒന്നിനും കഴിച്ചു നോക്കിയിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കണ്ടോ, മോൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അവളെ കഴിക്കാൻ നോക്കിയേ. സോയാബീനും കുറച്ച് ഉരുളക്കിഴങ്ങും. നന്നായിട്ടുണ്ട്, ഉഗ്രൻ, അടിപൊളി, സൂപ്പർ നൃത്തം.
എന്ന് പറഞ്ഞ
ലിമോ, നീ ഉണ്ടാക്കിയ സോയാബീൻ ഇല്ലേ, അതിൽ മസാലകളൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. സോയാബീനെ Soybean നല്ല കടി കിട്ടുന്നുണ്ട്.
Thank you.
അപ്പൊ ഇങ്ങനെ ഞങ്ങളുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇപ്പൊ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ടിൽ then
by.
By.